ശ്രീലങ്കയിൽ നിന്ന് കപ്പലിൽ തന്നെ മടങ്ങിപ്പോന്നു കേട്ടോ. മുൻകൂട്ടി ഞാൻ ബുക്ക് ചെയ്തിരുന്നത് 2-ാം തീയതിക്കായിരുന്നു. അപ്പോൾ മഴ കാരണം 3 ദിവസത്തേക്ക് പോർട്ട് അതോറിറ്റി കപ്പൽ സർവീസ് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ എന്റെ ടിക്കറ്റ് 3 ദിവസം കഴിഞ്ഞാട്ട് എനിക്ക് 5-ാം തീയതിയിലേക്കാണ് ടിക്കറ്റ് കിട്ടിയത്. അങ്ങനെ 3 ദിവസം കൂടെ ശ്രീലങ്കയിൽ വെയിറ്റ് ചെയ്ത് 5-ാം തീയതി 1:30-ക്കുള്ള മടക്കയാത്ര. ജഫ്നയിലെ കൻകേശൻതുറയിൽ നിന്നും തമിഴ്നാട്ടിലെ നാഗപട്ടണത്തേക്കുള്ള മടക്കയാത്രയ്ക്ക് വരുന്നത് 4000 രൂപയാണ്. ചൊവ്വ ഒഴികെയുള്ള എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30-നാണ് ബോർഡിംഗ് ആരംഭിക്കുക. എമിഗ്രേഷൻ ഓഫീസിലെത്തി എമിഗ്രേഷൻ നടപടികൾ ഒക്കെ കഴിഞ്ഞ് ഇരുന്നപ്പോഴത്തേക്കും ബോർഡിങ് തുടങ്ങി. കറക്റ്റ് 1:30-ക്ക് തന്നെ കപ്പലെടുത്തു. അങ്ങോട്ട് പോയത് ഇതേ കപ്പലിലായതുകൊണ്ടും പിന്നെ പുറത്തിറങ്ങി കാണാനൊന്നും അനുവാദം ഇല്ലാത്തതുകൊണ്ട് സീറ്റിൽ തന്നെ ഇരുന്നു. ഒരു റൗണ്ട് അടിച്ച് ഒന്ന് സീറ്റിലിരുന്ന് ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് 4 മണിക്കൂറിന്റെ യാത്ര അവസാനിച്ചിരുന്നു. ഒരു ഭാഗം കര കണ്ടു തുടങ്ങിയിരുന്നു.